യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നു. ജൂലൈ 16-ന് ബുധനാഴ്ച വധശിക്ഷ നടപ്പാക്കാനിരിക്കെ കൊല്ലപ്പെട്ട യമനി പൗരൻ തലാലിന്റെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകി മാപ്പ് നേടാനുള്ള സാധ്യതകളാണ് വിവിധ കോണുകളിൽ നിന്ന് തേടുന്നത്. തന്റെ ജീവൻ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നിമിഷപ്രിയയുടെ വൈകാരികമായ സന്ദേശം ജയിലിൽ നിന്ന് പുറത്തു വന്നത് ഈ വിഷയത്തിന് കൂടുതൽ ഗൗരവം നൽകിയിരിക്കുന്നു. കാന്തപുരം എ.പി. അബൂബക്കർ മുസലിയാർ തലാലിന്റെ കുടുംബവുമായി യമനിൽ ചർച്ചകൾ നടത്തിവരികയാണ്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ഇനി കൂടുതൽ ഒന്നും ചെയ്യാനില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. ഇതിനിടെ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരും നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി എത്തിയിരിക്കുകയാണ്. യമനിലേക്ക് നേരിട്ട് പോകുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒമാനിൽ നിന്ന് ചർച്ചകൾ ത്വരിതപ്പെടുത്താനാണ് അദ്ദേഹത്തിന്റെ നീക്കം. നിമിഷപ്രിയയുടെ ഭർത്താവുമായി ബോബി ചെമ്മണ്ണൂർ സംസാരിക്കുകയും രക്ഷാപ്രവർത്തന ഫണ്ടിലേക്ക് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി 1 കോടി രൂപ സംഭാവന ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തു. അബുദാബിയിലുള്ള തന്റെ സുഹൃത്ത് അബ്ദുൾ റൌഫുമായി ചേർന്നാണ് നിമിഷപ്രിയയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതെന്ന് ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കി.